ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി സ്നാക്സ് ആണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ പഴം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ കോഴിമുട്ട അടങ്ങിയിട്ടുണ്ട്, അതുപോലെ പാലുണ്ട്, പിന്നെ സേമിയം. ഇതൊക്കെ ഇട്ടുകാണ്ട് ഞാനൊരു അടിപൊളി സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ രൂപത്തിലാണ് കേട്ടോ ഞാൻ ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ നമുക്ക് വലിയ പാനിലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കുട്ടികൾ ഓരോന്നൊക്കെ എടുത്ത് കഴിക്കില്ല. നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്നാക്സാണ് കേട്ടോ അത്. അപ്പം അധികം പണികളൊന്നുമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് എന്നെ സബ് ചെയ്ത് കൂടെ കൂട്ടിക്കോളി കേട്ടോ. അപ്പം ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പം അത് അടിപൊളിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണല്ലേ. അപ്പം ഇന്നത്തെ സ്നാക്സ് എന്ന് പറഞ്ഞാൽ നേന്ത്രപ്പഴം അതുപോലെ സേമിയം വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി സ്നാക്സാണ് കേട്ടോ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കല്ലേ. അപ്പം ആദ്യം തന്നെ നമ്മൾ നേന്ത്രപ്പഴം ചെറിയ പീസാക്കി കട്ട് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അതാ നേന്ത്രപ്പഴം ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചെടുക്കാം കേട്ടോ. ഈ പഴം വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അല്പം നെയ്യ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. നെയ്യൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. അധികം എണ്ണയോ ഒന്നും വേണ്ട കേട്ടോ. ഇതിന് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അധികം എണ്ണ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക വേണം. അതുപോലെ നിങ്ങളെല്ലാവരും ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പഴം ചെറിയ തീയിലിട്ട് വഴറ്റണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ച് കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി വേണ്ടി വരണ്ട കേട്ടോ. പിന്നെ നേരിയൊരു ഇതിലായാൽ മതി. കാരണം നമുക്ക് ഇനി ഇത് ആവിയിലൊന്ന് വേവിക്കാനുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് അധികം അങ്ങോട്ട് വഴണ്ടി വരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തീ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ അടുത്തൊരു വേറൊരു ഫാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സേമിയ ഉണ്ടല്ലോ, സേമിയ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. വറുത്ത സേമിയാണ് എങ്കിലും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. സേമിയ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് ചൂടായി നല്ല വറുത്ത് വറുത്തായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറുത്ത സേമിയ ആയതുകൊണ്ട് അധികം വെക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതെന്നുള്ളൂ കേട്ടോ. ഇനി ഈ പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പാലാണ് കേട്ടോ. ഞാൻ പിന്നെ ഒരു അഞ്ഞൂറ് എം എൽ പാല് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതാ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാലൊന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഈ തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് സേമിയ ആഡ് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ പാല് തിളക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടോ. ഈ പാലിൽ സേമിയം വെന്ത് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും പാലിൽ സേമിയം തിളപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ സേമിയ നല്ല വെന്ത് സോഫ്റ്റായി വരുന്നവരെ നമുക്ക് ഇത് നന്നായി ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. സേമിയ ഇതാ നന്നാക്കി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഒരു അരക്കപ്പ് പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്താ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം എന്തെങ്കിലും ഒരു സ്നാക്സ് അവർക്ക് നിർബന്ധമാണല്ലോ അല്ലേ? ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും അങ്ങനെയാണല്ലോ അല്ലേ? അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ വേഗം ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ അത് സേമിയ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് ഇതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എഗ്ഗ് വെച്ചിട്ടാണ് ഞാൻ ബാറ്റർ തയ്യാറാക്കുന്നത്. അപ്പോൾ മൂന്ന് എഗ്ഗാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് എഗ്ഗും ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അപ്പോൾ അത് മൂന്ന് എഗ്ഗും ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വിസ്ക് വെച്ചിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് പിന്നെ ഈ എഗ്ഗിൻ്റെ സ്മെല്ലൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ വലി വനില എസൻസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണ് വനില എസൻസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വൈറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ വൈറ്റാണുള്ളത്. അപ്പോൾ ആ വൈറ്റാണ് എടുത്തിട്ടുണ്ട്. ഇനി നന്നാക്കി ഇളക്കി യോജിപ്പിച്ച് നന്നാക്കി ഈ വിസ്ക് കൊണ്ട് തന്നെ ചെയ്താൽ മതി കേട്ടോ. എല്ലാ ബീറ്ററൊന്നും വേണ്ട. അപ്പോൾ നന്നാക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എഗ്ഗൊക്കെ നന്നായി ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പിന്നെ സേമിയ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേവിച്ച സേ സേമിയം പിന്നെ അതുപോലെ നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള പഴം അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഈ മിക്സിൽ യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ പഴം അതുപോലെ തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ചെറിയ ബൗളാണ്, ബൗളായി പോയിട്ടോ. അപ്പം കുറച്ചും കൂടി വലിപ്പമുള്ള ബൗളൊക്കെ എടുക്കട്ടോ ആവശ്യത്തിനനുസരിച്ച്. അപ്പം ഇതാ ഈ പഴം കൂടി ഇതിലേക്കാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മളെ പിന്നെ സ്നാക്സിനുള്ള ബാറ്റർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ബൗള് ചെറുതായതുകൊണ്ട് താഴെ പോകുന്നുള്ള ഒരു ഇതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ മെല്ലെ ഇളക്കണത്. പിന്നെ നമ്മൾ ഒന്ന് നല്ല വലിയ ബൗളൊക്കെ എടുക്കട്ടോ നമ്മൾ എടുക്കുമ്പോൾ. അപ്പോൾ അത് നന്നാക്കി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാനുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വേറൊരു സംഭവം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. ഇഡ്ഡലി ചെമ്പാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതാവുമ്പോൾ എന്താണെന്ന് പറയുക, ചെറിയ ചെറിയ സ്നാക്സ് ആയിട്ട് കിട്ടുമല്ലോ അല്ലേ. പിന്നെ നമുക്ക് വലുതാക്കി അങ്ങനെ വെച്ചു, പിന്നെ ഒരു തവയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ഇഡ്ഡലി ചെമ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളം വെച്ചിട്ടുണ്ട്, അത് പിന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇതിൻ്റെ തട്ട് വെച്ച് കൊടുക്കട്ടോ. നെയ്യൊക്കെ തടവിയിട്ടുണ്ട് കേട്ടോ തട്ടിൽ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഓരോ തവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ഇതേപോലെ നെയ്യൊക്കെ ആദ്യം തടവിച്ചാണ് കേട്ടോ, അതുകൊണ്ടാണ് അധികം പിന്നെ ഇതാക്കി വെക്കണ്ട, പിന്നെ ആവശ്യത്തിന് കേട്ടോ. കാരണം ഇത് ചിലപ്പോൾ ഒന്ന് ഒന്ന് ഇതായി വന്നാലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഇത്രയൊക്കെ അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണ് എങ്ങനെ ഉണ്ട് ഈ സ്നാക്സ് എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു ട്രേ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും അതുപോലെ വെച്ച് കൊടുക്കട്ടോ. അതിലാദ്യം നെയ്യ് തടവണം കേട്ടോ നിങ്ങൾ. അപ്പോൾ അതാണ് പിന്നെ. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രേയിലേക്കും അതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടോ. എന്താ അടിപൊളിയിലെ കാണാൻ തന്നെ. ഇനി ഇതായി വന്നിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കല്ലേ. ഇപ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ. അപ്പം മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കട്ടോ. അപ്പോൾ അതാ നമ്മളെ സ്നാക്സ് അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഇനി നമുക്കിത് വെന്തുക്കണോന്നൊന്ന് നോക്കണ്ട, ട്രൈ ചെയ്തോ. വെന്തുക്കണോന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫോർക്കോ എന്തെങ്കിലും ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും കൊണ്ടൊന്ന് അങ്ങനെ കുത്തി നോക്കുക. അപ്പോൾ ഗായ്സ് ഇതിന്മേലൊന്നും ഒരു ഇതുപോലും പറ്റിയിട്ടില്ല. അപ്പം നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുത്ത് മാറ്റട്ടോ. സ്നാക്സ് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് ഇത് ഇത് ഈ പ്ലേറ്റിലോട്ട് തട്ടി കൊടുക്കട്ടെ. അപ്പോൾ ആ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ.
വളരെ എളുപ്പത്തിൽ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാൻ കഴിയുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുള്ള നല്ല അടിപൊളി സ്നാക്സാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകൾ നിങ്ങൾ അഭിപ്രായപ്പെടുത്തുക. എങ്ങനെ ഉണ്ടതിന്, ടേസ്റ്റ് ഉണ്ടതിനോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്താൽ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, എല്ലാവരും ഉണ്ടാവും, ഏ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂട്ടിക്കോളി കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. ബായ്, അസ്സലാമു അലൈക്കും.